സ്കൂളിലാവുമ്പോൾ ഇതൊക്കെ ചെറുപ്പത്തിലെ തന്നെയാണ് രക്ഷിതാക്കളാണ് ഇവരെ എന്താ പറയുക ചീത്തയാക്കണമെന്ന് ഞാൻ പറയുക. കുട്ടികൾക്ക് വേണ്ടത് വേണ്ടാത്തൊക്കെ വാങ്ങി കൊടുക്കും. നമ്മുടെ കടകളിൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും. ഇതിന് പറയുന്നത് കുടിക്കുന്ന വെള്ളം, ഇപ്പൊ ബോട്ടിലിൽ വരുന്ന മാംഗോ ജ്യൂസ് എന്ന് പറയുന്ന സാധനമില്ലേ, മാംഗോ ഇതിന്റെ അടുത്തും കൂടെ പോണില്ല, അത് ആ ചിത്രം മാത്രമേ ഉള്ളൂ. എന്നിട്ട് മാംഗോ ജ്യൂസ് മേടിച്ചു കൊടുക്കും. സത്യം പറഞ്ഞാൽ ചെറുനാരങ്ങ ഒന്ന് നമുക്കെന്താ പറയുക, പൈനാപ്പിൾ അല്ല സോറി, നമ്മുടെ ലെമൺ ജ്യൂസ്, ചെറുനാരങ്ങ വെള്ളം നമുക്ക് കടയിൽ കിട്ടില്ല, പല കടകളിലും അതില്ല. ഒക്കെ ഈ ബോട്ടിലുള്ള, ഞാൻ കുടിക്കാറില്ല ഈ സാധനം, ബോട്ടിൽ കലക്കിയിട്ടുള്ള സാധനം 10 രൂപ, 15 രൂപ, 2 രൂപ, 3 രൂപയൊക്കെ വില ഉണ്ടാവുള്ളൂ. വെറും കെമിക്കലാണ്, ആ വക പൊടി കലക്കിയിട്ടാണ്. ഇതൊക്കെ ഒരുപാട് ഇതുണ്ട്. അതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ആരോഗ്യശീലങ്ങൾ പ്രൈമറി ക്ലാസ്സുകളിൽ തന്നെ പഠിപ്പിക്കണം. എക്സസൈസിൻ്റെ, വ്യായാമത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഈ യോഗ ദിനമൊക്കെ വരുന്നുണ്ട്, ജൂൺ 21-ാം തീയതിയാണ് യോഗാ ദിനം. കുട്ടികൾക്ക് യോഗ എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. ചെറിയ കുട്ടികൾക്ക് അവരെ മോൾഡ് ചെയ്യേണ്ട പ്രായമാണ് ഇപ്പോൾ. ഇപ്പൊ നമ്മുടെ വീടുകളിൽ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കും. മൊബൈൽ കുട്ടികൾ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാം. അപ്പൊ രക്ഷിതാക്കൾ എന്ത് ചെയ്യും? ആ മൊബൈൽ കൊടുത്തിട്ട് ചെറിയ കുട്ടികളാണ് ഇരുത്തും. കുട്ടികൾ മൊബൈലിന് അഡിക്റ്റായി. മൊബൈലില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. ആരെ കുറ്റം പറയും? ഈ ചെറിയ കുട്ടികളുടെ കണ്ണ്, ബ്രെയിനിന്റെ ചില ഭാഗങ്ങൾ ഈ മൊബൈലായിട്ട് ബന്ധപ്പെട്ട് അഡിക്റ്റ് ആവുന്നു. പിന്നെ അവനത് ഈ കാണാണ്ട് ഉറങ്ങാൻ പറ്റില്ല. കൈപ്പുലം ഫിഷറി സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു കുട്ടി, അവൻ്റെ മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല എന്നാണ് നിയമം. മൊബൈൽ ടീച്ചർമാർ പിടിച്ചു. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് അമ്മ വരുന്നു, അച്ഛൻ വരുന്നു. അമ്മ വന്നിട്ട് കരച്ചില്. ഞാനായിട്ട് വളരെ വേണ്ടപ്പെട്ട PTA എക്സിക്യൂട്ടീവിലുള്ള ഒരു രക്ഷിതാവാണ് വിജയാന്ന് എന്റെ പേര്. അത് പറഞ്ഞ എന്നോട്, മാഷേ ഇന്ന് ഈ കുട്ടി ഉറങ്ങൂല, ഇവൻ ഉറങ്ങണമെങ്കിൽ മൊബൈൽ വേണം. അപ്പൊ ഞങ്ങ പറഞ്ഞു, എന്തായാലും ഉറങ്ങിയില്ലെങ്കിൽ വേണ്ട, പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, മൊബൈൽ എന്തായാലും കൊടുക്കൂല എന്ന് പ്രിൻസിപ്പാൾ നിർബന്ധം. അങ്ങനെ വൈകുന്നേരമായപ്പോ അച്ഛൻ വന്നു. അച്ഛനൊരിത്തിരി ഫിഷറി സ്കൂളിലെ പരിസരങ്ങൾ, അച്ഛനൊരിത്തിരി ഒരു ഗുണ്ട ടൈപ്പൊക്കെയാണ്. അച്ഛൻ പ്രിൻസിപ്പാളായിട്ട് മെക്കെട്ട് കയറണ പോലെ. അപ്പൊ ഈ ഭാര്യ പറഞ്ഞു, മാഷേ ഹസ്ബൻഡ് ഇത്തിരി കുഴപ്പമാണ്. ഞാൻ പറഞ്ഞു, ഇതാണ് നിയമം ഇവിടെ.
കൊടുത്തില്ല. അപ്പൊ എന്തുണ്ടായി? കുട്ടിയൊന്ന് ഉറങ്ങി. അപ്പൊ നമ്മൾ കുട്ടികളെ എന്ത് ചെയ്യുന്നു? നമ്മൾ പേരൻസാണ് കുട്ടികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. രക്ഷിതാക്കളുടെ അടുത്താണ് അധികവും. ടീച്ചേഴ്സിന്റെ അടുത്ത് കുറച്ച് സമയമുള്ളൂ. വീട്ടിൽ നിന്ന് ഇവിടുന്ന് വന്നാൽ ചോദിക്കണം, എന്തൊക്കെ സ്കൂളിലുണ്ടായി, എന്തൊക്കെ പഠിച്ചു. നമ്മളൊക്കെ രക്ഷിതാക്കൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളതല്ലേ. ഞാനവിടെ ഒരു ട്യൂഷൻ സെന്റർ നടത്തുന്നുണ്ട്. ഒരു രസം കേൾക്കണം. രണ്ടിലെ കുട്ടീനെ ട്യൂഷന് കൊണ്ട് ചേർത്തി. അവിടെ ചേർത്താനൊരു രക്ഷിതാവ് വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഞാൻ BA ഒക്കെ പഠിച്ചു. നിങ്ങൾ പഠിച്ചാൽ മതി ആ കുട്ടീനെ എന്ന് പറഞ്ഞു. ഞാൻ ആ കുട്ടീനെ ചേർത്തില്ല. രണ്ടാം ക്ലാസ്സിലെ കുട്ടിയാണ്. ഞാൻ നിങ്ങൾ പഠിപ്പിക്കരുത്, ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ ആവട്ടെ, എന്നിട്ട് ഞങ്ങൾ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ അമ്മമാരെ പോലെയാണ് ഇവര് ടീച്ചേഴ്സ്. ടീച്ചേഴ്സ് ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞു വിടണം. ആരോഗ്യശീലങ്ങൾ, ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ. നമുക്കിതേപോലെ സ്നേഹവിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ ഇതേപോലെയുള്ള ഭക്ഷണങ്ങൾ വേണം കുട്ടികൾക്ക്. പേരൻസിനോടും പ്രത്യേകം പറയണം, എല്ലാ ഭക്ഷണവും കഴിപ്പിക്കണം. ഇഡ്ഡലി, സാമ്പാർ, പുട്ട് വീട്ടിലെല്ലാം കുട്ടികളതൊക്കെ കഴിക്കട്ടെ. വെറും ചിക്കനും ബിരിയാണിയും മാത്രമാണ് കുട്ടികൾ വീട്ടിൽ കഴിക്കുന്നത്. അപ്പൊ അത് മാറ്റണം. അപ്പൊ അങ്ങനത്തെ ചില ടിപ്സുകളൊക്കെ നിങ്ങൾ ഓരോ ദിവസവും കുട്ടികൾക്ക് പറഞ്ഞു വിടണം, പേരൻസിനോട് പറയണം. പിന്നെ നാലാം ക്ലാസ് വരെ കൂടുതലൊന്നും പഠിപ്പിച്ചെങ്കിലും എഴുതാനും വായിക്കാനും കണക്കും ക്രിയകളൊക്കെ നല്ലോണം പഠിപ്പിക്കണം. ചതുഷ്ക്രിയകൾ കൂട്ടാനും ഗുണിക്കാനും ഹരിക്കാനും നന്നായിട്ട് പഠിപ്പിക്കണം. വായിക്കാൻ പഠിപ്പിക്കണം. പത്രം വായിക്കണം കുട്ടികൾ. ഇവിടെ പത്രം വായന അസംബ്ലിയിൽ വായിപ്പിക്കണം. ചെറിയ പുസ്തകങ്ങൾ വായിപ്പിക്കണം, കഥകൾ വായിപ്പിക്കണം. കുട്ടികളെ വായനയുടെ ലോകത്തിലേക്ക് കൊണ്ടുവരണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് പ്രൈമറി സ്കൂളിൽ. വലിയ കാര്യമായിട്ടൊന്നും പഠിപ്പിക്കണ്ട, അടിസ്ഥാനം പഠിപ്പിക്കുക, പിന്നെ കുട്ടികൾ താനും പഠിച്ചോളും. ആ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണം. ഓട്ടം കുട്ടികൾക്ക് ഓടിക്കണം, ചാടിക്കണം, മണ്ടി കളിപ്പിക്കണം. കുട്ടികൾക്ക് കളികൾ വേണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാനസികമായിട്ട് സമ്മർദ്ദങ്ങളാവും. അപ്പോൾ ആ രൂപത്തിൽ കുട്ടികൾ സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി നല്ല എന്താ പറയുക, നാടിനും വീടിനും ഒക്കെ ഗുണമുള്ള, സമൂഹത്തിന് ഗുണമുള്ള രൂപത്തിൽ കുട്ടികളെ വാർത്തെടുക്കുക. അപ്പോഴാണ് ശരിയായ വിദ്യാഭ്യാസം ഉണ്ടാവുക കേട്ടോ. കുട്ടികളെ ഇപ്പോഴേ തന്നെ ഡോക്ടറാക്കാനും എഞ്ചിനീയറാക്കാനും നോക്കണ്ട. അവർക്ക് എന്താ താല്പര്യം? ചിത്രം വരയ്ക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ചിത്രം വരയ്ക്കട്ടെ. അവർക്ക് താല്പര്യമുള്ള മേഖലയിൽ വരട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ നല്ല ഒരു കുട്ടികളായിട്ട് നമ്മുടെ സ്കൂള് മാറട്ടെ, നല്ല പേരെടുക്കട്ടെ. വിജയഭാരതി സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കും.
ടീച്ചറെ.
ഇക്കാട് കൈ എടുത്തേ, കൈ എടുത്തേ.
ഇവരിനി ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിരിക്കൂലേ? ബാക്കിയുള്ളവർ ഭക്ഷണത്തിന് മുന്നിൽ ഇരുന്നിട്ട് തുടങ്ങാം നമുക്ക്.
പിന്നെ.